ദില്ലിയിൽ നിർണായക ചർച്ചകളും പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തി. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. സൈനിക ശേഷി വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. അതേസമയം പാക് യൂട്യൂബ് ചാനലുകളെ ഇന്ത്യയിൽ നിരോധിച്ചു. BBC-ക്കുമുണ്ട് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ആദിൽ പാലോട് പഹൽഗാമിൽ നിന്നും, നോബിൾ മാരിക്കാരൻ ഉറിയിൽ നിന്നും, ജോയ്സ് ഡാനിയേൽ ദില്ലിയിൽ നിന്നും നമുക്കൊപ്പം ചേരുകയാണ്. തത്സമയം നമുക്ക് ആദ്യം പഹൽഗാമിലേക്ക് പോകാം. ആദിൽ പാലോട്, ഗുഡ് ഈവനിംഗ്. പഹൽഗാമിൽ ഇപ്പോൾ ഈ ഭീകരർ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളെല്ലാം കോർഡൺ ചെയ്തുകൊണ്ടുള്ള ഒരു ആക്ഷനിലേക്ക് പൂർണ്ണമായും സൈന്യം കടന്നിരിക്കുകയാണോ?
ഉറപ്പായും അങ്ങനെ കടന്നിരിക്കുകയാണ്. ഇതിന് പിന്നാലെ, ഭീകരാക്രമണത്തിന് പിന്നാലെ 5 ദിവസത്തിനിടെ 4 തവണയാണ് സൈന്യം ഭീകരരെ വളഞ്ഞത് എന്നുള്ളതാണ്. പലതരത്തിലുള്ള പരിശീലനം ലഭിച്ച ശേഷമാണ് ഭീകരർ ഈ ഭീകരാക്രമണത്തിന് ഇറങ്ങിത്തിരിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ പരിശീലനത്തെയൊക്കെ അതിജീവിക്കുന്ന, മറികടക്കുന്ന രൂപത്തിലുള്ള സൈനിക ശേഷി നമുക്കുണ്ട്. ആ രൂപത്തിൽ അതിൻ്റെ പിന്നാലെ തന്നെ, ഭീകരർക്ക് പിന്നാലെ തന്നെ പോകുന്നതാണ് കാഴ്ച. നമ്മളിപ്പോൾ പഹൽഗാമിൻ്റെ മലനിരകൾ കാണാം. ഈ മലനിരകളിലാണ് ബൈസരൻ വാലി ഉള്ളത്. അവിടെ നിന്നാണ് ഭീകരാക്രമണത്തിനു ശേഷം ഒളിച്ചു കടന്നത് ഭീകരർ. പിന്നാലെ സൈന്യവും ഉണ്ടായിരുന്നു. അങ്ങനെ 2-3 സ്ഥലങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ 4 സ്ഥലങ്ങളിൽ 5 ദിവസത്തിനിടെ ഭീകരരെ കണ്ടു എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാനായി ഭക്ഷണം തേടി കശ്മീരിൻ്റെ വനത്തിനുള്ളിലെ ഗ്രാമങ്ങളിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ് സൈന്യം പുറത്തുവിടുന്ന വിവരമനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അനന്ത് നാഗിലെത്തിയിരുന്നു, പിന്നീട് കുൽഗാമിലെത്തിയിരുന്നു. കുൽഗാമിലൊരു ഏറ്റുമുട്ടലിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ചുരുക്കത്തിൽ 2-3 ദിവസങ്ങൾക്കകം ശുഭകരമായ ഒരു വാർത്ത ലഭിക്കും എന്നുള്ളതാണ് സൈനിക കേന്ദ്രങ്ങൾ, പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. സ്വാഭാവികമായും ഭീകരരെ വളഞ്ഞു. ഇതിനൊപ്പം തന്നെ സമാന്തരമായിട്ടുള്ള മറ്റന്വേഷണം നടക്കുന്നുണ്ട്. ഭീകരരെ മുച്ചൂടും മുറിച്ചു കളയുക എന്നുള്ളതാണ് നിലവിൽ പ്രതിരോധ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും ലക്ഷ്യം വെക്കുന്നത്. ഭീകരരുടെ പട്ടിക തയ്യാറാക്കി 14 പേരുടെ പട്ടിക, സജീവമായി ഇവിടെ പ്രവർത്തിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കിയിരുന്നു. 200-ലധികം പേരെ കസ്റ്റഡിയിലെടുത്തുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്.
തീർച്ചയായും ഈ മലനിരകളിൽ, ഈ പൈൻമരക്കാടുകളിൽ ആദിലിന്റെ പശ്ചാത്തലത്തിൽ നമ്മളിപ്പോൾ കാണുന്ന ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്ന ഭീകരന്മാരെ ഒന്നിന് പിന്നാലെ ഒന്നായി പിടികൂടിയിരിക്കും എന്നതാണ് രാജ്യത്തിന് നമ്മുടെ സൈന്യം നൽകുന്ന ഉറപ്പ്.
ആ വിധത്തിൽ ഇത് അവസാന
അതിനായിട്ടുള്ള വേട്ടയിലാണവർ. നമുക്ക് അപ്പോൾ അതിന്റെ സൈന്യം എടുക്കേണ്ട ജോലി സൈന്യം ചെയ്യും. അതോടൊപ്പം തന്നെ സൈന്യത്തിന് പിന്തുണ കൊടുക്കേണ്ട ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ തുടരുകയും ചെയ്യും.